ആദിലയുടെ ശരിക്കും പറഞ്ഞാൽ തനിക്കൊണം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണെന്ന് എടുത്തു പറയേണ്ടി വരും. അമ്മാതിരി ഇതുപോലുള്ള ഒരു വൃത്തികെട്ട സ്വഭാവം. കാരണം അനീഷിനോട് അവിടെ വെസൽ ക്ലീനിങ്ങിന് അനീഷ് ആദിലയോട് വരാൻ പറയുമ്പോഴത്തേക്കും ആദില അതിനെ വിസമ്മതിക്കുന്നു. ആദില വരുന്നില്ല എഴുന്നേറ്റ്. അപ്പൊ അനീഷ് പറയുന്നു ഞാൻ പോയി കഴുകാം എന്നുള്ള തരത്തിൽ. അപ്പോ ആ ദേഷ്യത്തില് അവിടെ നിന്ന് ബെഡിൽ നിന്ന് എണീച്ച് വന്നുകൊണ്ട് ആദില അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയ ഓരോ തെമ്മാടിത്തരങ്ങൾ. അനീഷിന്റെ ബെഡിൽ പോയി ആ പുതപ്പെടുത്ത് തറയിൽ വലിച്ചിടുന്നു. എന്നിട്ട് ബെഡിൽ കിടന്ന തലോണി എടുത്തുകൊണ്ട് വന്ന് ലിവിങ് ഏരിയയിൽ കൊണ്ടുവന്ന് വലിച്ചെറിയുന്നു. വെസൽ ഏരിയയിൽ നിൽക്കുന്ന അനീഷിന്റെ അടുത്ത് ചെന്നിട്ട് പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ സ്പൂണും എല്ലാം വലിച്ചെടുത്ത് തറയിടുന്നു. എന്നിട്ട് ആ വെസലിൽ വെച്ചിരുന്ന വേസ്റ്റ് വെള്ളം, കഴുകിക്കൊണ്ട് ഇരുന്ന ആ ഒരു വേസ്റ്റ് വെള്ളം, ആ വേസ്റ്റ് വെള്ളം തെറിപ്പിക്കുന്നു. അവിടെ ഒരു ഫോഴ്സിന് വെച്ചുകൊണ്ട് ആ വെള്ളം തെറിച്ച് അനീഷിന്റെ ദേഹത്ത് വീഴുന്നു. അത് പോരാഞ്ഞിട്ട് കയ്യിലുണ്ടായിരുന്ന വേസ്റ്റ് വെള്ളം കൂടെ അനീഷിന്റെ ദേഹത്ത് തെറിപ്പിക്കുന്നു ആദില. എന്ത് തരം വൃത്തികെട്ട പരിപാടിയാണ് ആദില അവിടെ കാണിച്ചു കൂട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രോമോ വന്നപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ആദിലയോട് അങ്ങേയറ്റം അങ്ങേയറ്റം ദേഷ്യം തോന്നിയ ഒരു നിമിഷമാണ് ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെയുണ്ടോ? അനീഷിന്റെ ക്ഷമയെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. എന്ത് തന്നെ ആയാലും സമ്മതിക്കണം. കാരണം വേറെ ആരായാലും ഇങ്ങനെ പിടിച്ചു നിർത്തത്തില്ല. അത്രത്തോളം ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ച് ടോക്സിക് അങ്ങേയറ്റം ശരിക്കും പറഞ്ഞാൽ ആദില അതിര് കടക്കുന്നു. ഇത് പുറത്തേക്ക് പോവാനുള്ള വാതില് ആദില സ്വയം തുറന്നങ്ങ് ഇടുവാണ്, അല്ലെങ്കിൽ സ്വയം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ആദില ഉറപ്പിക്കാം, ആദില പുറത്തേക്ക് പോകാനായിട്ടുള്ള എല്ലാ സാധ്യതയും ആദില തന്നെ തെളിയിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ആദില കാണിച്ചു കൂട്ടിയ ഈ കോപ്രായം. കോപ്രായം എന്നല്ല പറയാനുള്ളത്, ഇതിനെ അസൽ പോക്കൃത്തരം എന്നാണ് പറയാനുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ വീക്കെൻഡിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യാനുള്ള ഒരു കാര്യമാണ് അനീഷിനോട് ഈ കാണിച്ച അനീതി ശരിക്കും പറഞ്ഞാൽ.